കെ കെ ചേട്ടനാണ് റീഗൽ ജ്വല്ലേഴ്സ്. അപ്പം വീണ്ടും അടിപൊളിയായിട്ടുള്ള വളകൾ കാണിക്കാൻ വന്നിട്ട് 2 പവനിലും ഒക്കെ നല്ല വീതിക്കുള്ള വള. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും സിംഗപ്പൂർ വളയാണെന്ന് അല്ലെങ്കിൽ കുവൈറ്റി വളയാണെന്ന്. അല്ല, ഇത് ബോംബെ വളയാണ്. ഏറ്റവും പണിക്കൂലി കുറഞ്ഞ, കേരളം കഴിഞ്ഞാൽ ഏറ്റവും പണിക്കൂലി കുറഞ്ഞിട്ടുള്ള വളയാണ് ബോംബെ വളയെന്ന് പറയും കേട്ടോ. ഇതിൻ്റെ പേര് കണ്ടോ, വെറൈറ്റി ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അരുൺ ചേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. അരുൺ കണ്ടോ, ഇതൊക്കെ 1.75 പവന് 2 പവനിലൊക്കെ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള വളകളാണ്. റീഗൽ ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കറ്റൊക്കെ നമുക്ക് ഇതുപോലുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് തന്നെയുള്ളൂ കേട്ടോ, ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ട്, ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ അതിനകത്ത് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ചോദിച്ചാൽ മതി, ഞാൻ അയച്ചിട്ടിരിക്കാം കേട്ടോ. കണ്ടോ, ഇത് കണ്ടില്ലേ, ഇതൊക്കെ അടിപൊളിയല്ലേ വളകൾ, സൂപ്പറല്ലേ? അതുപോലെ നിരവധി അനവധി ഒട്ടനവധി വളകളുണ്ട് കേട്ടോ. കണ്ടോ, ഇത് വേറൊരു വെറൈറ്റി, ജോഡിയായിട്ടാണ്, സിംഗിളായിട്ട് വേണമെങ്കിലും എടുക്കാം, ജോഡിയായിട്ട് വേണമെങ്കിലും എടുക്കാം. കണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള വളകളാണ്. ഇതെല്ലാം ഒന്ന് കാണിക്കാം അല്ലേ, അടിപൊളിയല്ലേ? കണ്ടോ, ഇത് അടിപൊളി 2.5 പവൻ വരുന്ന വളകളാണേ. കുറച്ച് കട്ടിക്കുള്ള വള, 2.5 പവൻ വീതമാണ് വരുന്നത്. ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള വളകളാണ്. കണ്ടോ, ഇത് സൂപ്പർ വള കേട്ടോ, വെറൈറ്റി ആയിട്ട് കണ്ട കല്യാണത്തിന് കഴിയുമ്പോൾ രണ്ട് എണ്ണം അപ്പുറത്തും ഇപ്പുറത്തും ഇടുമ്പോൾ നല്ല നിറഞ്ഞു വരും അല്ലേ, അടിപൊളി വളയല്ലേ ഇത്. ഓക്കെ, കണ്ടോ, ഇത് രശ്മിക്ക് ഞാൻ ഇതുപോലത്തെ രണ്ടെണ്ണം വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ രശ്മി ആയിരുന്നു ചോദിക്കും, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വൈഫാണ് രശ്മി. രശ്മിക്ക് ഇതുപോലത്തെ അല്ല, ഇതിൻ്റെ ചെറുത് 1.5 പവൻ വീതമുള്ള രണ്ടെണ്ണം വാങ്ങിച്ചു കൊടുത്തായിരുന്നു. വീട് വെക്കേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ പണയം വെക്കാനായിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രശ്മിക്ക് സന്തോഷമായി. വീടാണല്ലോ ഭയങ്കര ഇമ്പോർട്ടൻറ്റ് അല്ലേ, ഒരു വീട് വെക്കണം. ഇത് വെക്കണം, ഇത് അടിപൊളിയല്ലേ, ഇത് 2.75 പവൻ വരും അല്ലടാ ഒരെണ്ണം, നല്ല വളയാണ്.
അതെ.
അതിൻ്റെ നേരത്തെ കണ്ടതിനെ കുറച്ചുകൂടെ ചെറുത്. അങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് വളകളുണ്ട്. അയാൻ മോൻ എത്രയിലായി എന്നെ കാണിച്ചേട്ടാ, അയാൻ മോൻ എത്രയായി എന്നൊക്കെ ഒരുപാട് പേര് എത്രയിലായി എന്നൊക്കെ ചോദിക്കും. അവൻ ഇപ്പോൾ UKGയിലാണ് പഠിക്കുന്നത് കേട്ടാ. അപ്പോൾ UKG വരെ ആയി. എന്നാ ഇത് കാണിച്ചോ. ഇതെന്ന് പറയുന്നത് 2.25 പവനൊക്കെ വരുന്ന 2 പവനുള്ളൂ. എന്നാണ്ടാ 2 വള. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വളകൾ അനവധി നിരവധി ഉണ്ട്. ഇത് കണ്ടില്ലേ, നാലെണ്ണം ഒരുമിച്ച് കാണിക്കാം. കണ്ടാ, ഓരോ ടൈമിൽ വരുന്നതാണ്. ഇത് ബോംബെ വളയാണ്, സിംഗപ്പൂരും കുവൈറ്റിയൊന്നും അല്ല. ഒരുപാട് മേക്കിംഗ് ചാർജ് 12 ശതമാനവും 8 ശതമാനവും 6 ശതമാനവും 5 ശതമാനവും 4 ശതമാനവും ഒന്നും ഇതിന് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടാ, ഓർമ്മിക്കണേ, വെറുതെ അത്രയൊന്നും കൊടുക്കരുത് നിങ്ങൾ. ആണ്ടാ ഇത് നോക്കിയാണ്, സൂപ്പറല്ലേ? പണിക്കൂലി ഇടുമ്പോൾ എത്രയാണെന്നൊക്കെ നിങ്ങൾ ചോദിക്കണം, നിങ്ങൾ ചോദിക്കാറില്ല. അതാണ്. ഇപ്പോൾ ഇങ്ങോട്ട് കാണിച്ചാൽ കൂട്ടിയിട്ട് കുറയ്ക്കുന്നതിനാണ് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. പലരും ചോദിക്കും 4000 5000 രൂപ ഡിസ്കൗണ്ട് വേണമെന്നൊരു പവനില്ലേ. അത് ഭയങ്കരമായിട്ടുള്ള പാക്കേജ് ചാർജ് കൂട്ടിയിട്ടാണ് കുറയ്ക്കുന്നത്. നമ്മളങ്ങനെ കൂട്ടിയിടത്തില്ല കേട്ടാ, വെറുതെ. അയ്യോ, ഒരു വള താഴോട്ട് പോയിട്ടുണ്ട്, നമുക്ക് എടുക്കാം, കുഴപ്പമില്ല. കേട്ടാ, സൂപ്പറല്ലേ? ഇവൻ്റെ ജോഡിയാണ് താട്ടിറങ്ങി ഓടിയത് കേട്ടാ, ആരൊക്കെ കേട്ടാ, അടിപൊളിയായില്ലേ? അവൻ അയ്യാനും മോനെ കണക്കാണ്, വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല. ഞാൻ എടുത്തോളാം. കണ്ടാ, ഇത് വേറൊരു ടൈപ്പ് കണ്ടാ, സൂപ്പറായില്ലേ? അയ്യാൻ എന്ന് പറയുന്നത് എൻ്റെ മോനാണേ. കണ്ടാ, ഇത് അടിപൊളിയായില്ലേ? ഇത് ഒരെണ്ണം നല്ല വെയിറ്റുണ്ട്, ഒരെണ്ണം 2 പവൻ വെച്ചിട്ടുണ്ട്. ഇതും അതുപോലെയാണ്. ഇത് കുറച്ച് കട്ടിക്ക് നമ്മൾ ചെയ്തിട്ടാണേ. ഇപ്പം അമ്മമാരും ചേച്ചിമാരും ഒക്കെ വരുമ്പോൾ അവർക്ക് വേണ്ടേ ഇച്ചിരി കട്ടിക്കുള്ള വള മതി മോനെ, കുറച്ച് നാൾ നമുക്ക് ഉപയോഗിക്കണം, പെട്ടെന്ന് വളഞ്ഞു പോയില്ലെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കല്യാണത്തിന് എടുക്കുമ്പോൾ ഇച്ചിരി പെട്ടെന്ന് ലൈറ്റ് വെയിറ്റാണ് എടുക്കുന്നത്. വളഞ്ഞു പോയാലും പ്രശ്നമില്ല എന്നുള്ള കൺസെപ്റ്റിലാണ് എടുക്കുന്നത്. കാര്യം വെച്ചാൽ നല്ല നിറവിൽ വേണം ലൈറ്റ് വെയിറ്റ്. പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ എടുക്കുമ്പോൾ കട്ടിക്കുള്ളതിന് എടുക്കണം കേട്ടോ, വളയരുത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണം കേട്ടോ. ബൈ.